സുൽത്താൻ വലിയ്യുള്ളാഹി ശൈഖുനാ വരവൂർ മസ്താൻ ഉപ്പാപ്പ സ്ഥാപിച്ച ഖുത്ബിയ്യത്ത് മജ്‌ലിസ് മുപ്പത്തിയഞ്ചാം വാർഷികവും ദുആ സമ്മേളനവും സമാപിച്ചു. ശനിയാഴ്ച വൈകിട്ട് വാടാനപ്പള്ളി നോർത്ത് ജുമാ മസ്ജിദ് ഇമാം അബൂബക്കർ സഖാഫി നേതൃത്വം നൽകിയ ബദ്രിയത്തുൽ മൻഖൂസിയ, കോഴിക്കോട് അൽ മർക്കസുൽ ഫാറൂഖി അൽ ഹാഫിള് നൂറുദ്ദീൻ നിസാമി നേതൃത്വം നൽകിയ ഖത്മുൽ ഖുർആൻ, തുടർന്ന് കൂരിക്കുഴി തങ്ങൾ സയ്യിദ് സൈനുദ്ദീൻ അൽ ബുഖാരിയുടെ മുഖ്യപ്രഭാഷണം എന്നിവ നടന്നു. ഞായറാഴ്ച രാവിലെ അൽ ഹാജ് സയ്യിദ് മുഡിസ് തങ്ങൾ ചേലക്കര, ശൈഖുന അബ്ദുൾ റസാഖ് മുസ്ലിയാർ വന്മേനാട്, അൽഹാജ് അഹമ്മദ് മുസ്ലിയാർ ജീലാനി എന്നിവരുടെ നേതൃത്വത്തിൽ മൗലീദും ദുആ സമ്മേളനവും മുനീർ ബാഖവി മറ്റത്തൂരിന്റെ മുഖ്യപ്രഭാഷണവും നടന്നു. തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾക്ക് ഭക്ഷണ വിതരണവും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് ജീലാനി മജ്ലിസ് അമീർ എം എച്ച് അഹമ്മദ് മുസ്ലിയാർ, ജീലാനി സ്വാഗത സംഘം chairman Manaf Musliyar, convener V A Sulaiman എന്നിവർ നേതൃത്വം നൽകി.
ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് കൊല്ലക്കാലം നടത്തപ്പെടുന്ന ഈ സദസ് എല്ലാം അള്ളാഹു സ്വീകരിച്ച് നാളെ ആഖിറത്തിൽ എല്ലാത്തിനും പ്രതിഫലം വാങ്ങാൻ അഹമ്മദ് മുസ്ലിയാർക്കും കുടുംബത്തിനും മുഹിബ്ബീങ്ങൾക്കും വന്നു ചേരുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ്, യാദർശികമായി ഒരു സ്വീകരണം ഇവിടുന്ന് ലഭിച്ചു. ബഹുമാനപ്പെട്ട തബലയാലം ബാദുഷ റളിയല്ലാഹു അൻഹു, ഞാൻ ഫാത്തിഹ ഓതുന്നതിൽ വർഷത്തിൽ ഒരു തവണ സിയാറത്തിന് പോകുന്നതിൽ ഒരു ഇടമാണ് മഹാനായ തബലയാലം ബാദുഷ. ഒരു ദിവസം ഞാൻ അവിടെ സിയാറത്തിന് വേണ്ടി ചെന്ന് കുറെ ദിക്റും സലാത്തൊക്കെ ചൊല്ലി അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുമ്പോൾ ഉറങ്ങിയിട്ടുമില്ല, എന്നാൽ അല്പം ഉറങ്ങിയത് പോലെയുണ്ട്, ഓർമ്മയുണ്ട്. ആ ടൈമിൽ മഹാൻ എനിക്ക് ഒരു വെള്ളം തന്നു. ഞാനത് കുടിച്ചു. അതിൻ്റെ സ്വാദ് വർഷങ്ങളായി ഇപ്പോഴും എനിക്കുണ്ട്. അപ്പോൾ ആ തബലയാലം ബാദുഷാന്റെ പേര് പറഞ്ഞപ്പോൾ എനിക്ക് മഹാ അത്ഭുതം തോന്നി. അള്ളാഹു സ്വീകരിക്കണം, മഹാൻ സ്വീകരി.